syromalabar വടക്കൻ പറവൂർ സെന്റ് തോമസ് തീർത്ഥാടന കേന്ദ്രമായ കോട്ടക്കാവ് ഫെറോനോ ദേവാലയത്തിലെ വികാരി ജോസ് പുതിയേടത്ത് ഏകീകൃത കുർബാനയെ വീണ്ടും നിഷേധിച്ചു. വിശ്വാസികൾ VATHICAN ഇലേക്കും മേജർ ആർച്ച് ബിഷപ്പിനും ഇടവക വികാരിക്ക് നേരിട്ടും കത്തുകൾ കൊടുക്കാതിരുന്നതിന്റെ പശ്ചാത്തലത്തിൽ major archbishop Raphael Thattil Joseph പാംപ്ലാനിയുടെ ഔദാര്യം എന്നോണം വിശ്വാസികൾക്ക് ഒരു കുർബാന ഓശാന ഞായർ മുതൽ ചൊല്ലുന്നതിനുള്ള അനുമതിയും ഉത്തരവും പുതിയടത്തിന് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നൽകിയിട്ടുണ്ടായിരുന്നു. തപാലിലാണ് അനുമതി അയച്ചത്. അത്തരത്തിലുള്ള ഒരു ഉത്തരവ് വിശ്വാസികളെ അറിയിക്കാതെ അദ്ദേഹം ഒളിപ്പിച്ചു വെച്ചു. നേതൃസ്ഥാനങ്ങളിൽ പരാതികളിൽ നിയമാനുസൃതമായി അയച്ച വിശ്വാസികൾ അതേപ്പറ്റി അദ്ദേഹത്തോട് ചോദിക്കുന്ന ചോദ്യത്തിന് അദ്ദേഹത്തിന് കൃത്യമായ മറുപടിയില്ല. എല്ലാ മറുപടിയും ഇരുട്ടിൽ തപ്പുന്നത് പോലെയും വിമത പക്ഷക്കാരുടെ പുറത്ത് വെച്ച് കെട്ടുന്ന കുബുദ്ധി രീതിയിലുള്ള വിവിധ മുടന്ത ന്യായങ്ങളുമാണ് വികാരി ചൂണ്ടിക്കാണിച്ചത്. കോട്ടക്കാവ് ഇടവകയിൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്ന വിമതപക്ഷ ശക്തി വളരെ കുറവാണ്. ഒരു വിശ്വാസിയോട് വികാരി പറഞ്ഞത് കേട്ടാൽ നമ്മൾ ഞെട്ടിപ്പോകും. അതിരൂപതയുടെ പ്രശ്ന പരിഹാരത്തിനായി എറണാകുളം അതിരൂപതയിൽ ഇന്ന് ഒരു മെത്രാൻ പോലും ഇല്ല എന്നാണ്. മേജർ ആർച്ച് ബിഷപ്പുമാരെല്ലാം വരുത്തന്മാരാണ് എന്നുള്ള മറുപടിയാണ് അദ്ദേഹം പറഞ്ഞത്. അടവ് നയങ്ങളുടെ വിശുദ്ധൻ എന്നറിയപ്പെടുന്ന അദ്ദേഹം ഒരു മെത്രാൻ പദവി മോഹിക്കുന്ന വ്യക്തിയാണ് എന്ന് ഇതിൽ നിന്നും വളരെ വ്യക്തമായ കാര്യമല്ലേ? marpappa യെ പോലും തള്ളിപ്പറഞ്ഞുകൊണ്ട് വിമതരെ ഹൃദയപൂർവ്വം സ്നേഹിക്കുന്ന അദ്ദേഹത്തിന്റെ ഹൃദയത്തിൽ പരിശുദ്ധാത്മാവ് ഇല്ല. പിന്നെ എങ്ങനെ ഇടവകയിലെ അജഗണങ്ങളെ അദ്ദേഹം നയിക്കും? എറണാകുളം അങ്കമാലി അതിരൂപതയിലെ എല്ലാ വൈദികരെയും മെത്രാന്മാരായി വാഴിച്ചാൽ പോലും അതിരൂപതയിലെ ഈ ഏകീകൃത കുർബാന പ്രതിസന്ധികൾക്ക് പരിഹാരമുണ്ടാകുമോ? കാരണം സമ്പത്തും അധികാരവുമാണ് ഇവിടെ ലക്ഷ്യം തന്നെ. വിശുദ്ധ വാരത്തിലെങ്കിലും നിയമാനുസൃതമായ ഏകീകൃത കുർബാന അർപ്പിച്ചില്ല എങ്കിൽ കോട്ടക്കാവിൽ ഒരു കുർബാനയും നടത്താൻ അനുവദിക്കില്ല എന്നാണ് വിശ്വാസികളുടെ തീരുമാനം.